Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കോർപ്പറേഷനിലെ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറുമായ എൻ സുകന്യയാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അതിശക്തമായ ജനരോഷമുണ്ട് എന്നാണ് എൻ സുകന്യയുടെ പക്ഷം. ഒരു വികസന പ്രവർത്തനവും കണ്ണൂരിൽ നടപ്പാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് എൻ സുകന്യ വാദിക്കുന്നത്.
ഈ കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ ഈ ഭരണത്തെ വെറുക്കുകയും അതിനെ സത്യത്തിൽ പറഞ്ഞാൽ മടുക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറയുന്നത് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം വികസന മുരടിപ്പിൻ്റെ അഞ്ച് വർഷമാണ്. അഴിമതി മാത്രമാണ്, കെടുകാര്യസ്ഥതയും അഴിമതിയും മാത്രമാണ് യു ഡി എഫിൻ്റെ ഭരണത്തിന് അവരുടെ മുഖമുദ്രയായിട്ട് പറയാൻ കഴിയുന്ന കാര്യം. ഇവരുടെ ഒരു ഒരു പൊതുവായ രീതി എന്ന് പറഞ്ഞാൽ നടക്കാത്ത എന്തെങ്കിലും കാര്യം വരുമ്പോൾ അതിൻ്റെ എല്ലാം പഴി ആർക്കാണ്? അതിൻ്റെ എല്ലാം പഴി സർക്കാരിനാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ തലയിലാണ്. അവരുടെ പിടിപ്പുകേടാണ് യഥാർത്ഥത്തിൽ കാരണം. ഇപ്പോൾ ഉദ്ഘാടനം ഒരെണ്ണത്തിന്റെ നടത്തും എന്നവർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യം. നമ്മളിതൊന്നും നടത്തണം. നമ്മൾ ഏറ്റവും ഈ അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡ്, നമ്മൾ ഒരു വികസന പ്രവർത്തനത്തിനും എതിര് നിന്നിട്ടില്ല.
സർവ മേഖലയിലും അഴിമതി എന്നതാണ് എൽ ഡി എഫിന്റെ ആക്ഷേപം. അത് എണ്ണി എണ്ണി പറയുകയാണ് എൻ സുകന്യ.
എല്ലാ ഏത് കാര്യം ചെയ്താലും അതിൻ്റെ എല്ലാം പിന്നിൽ അഴിമതിയുടെ നാറിയ കഥ മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. അപ്പൊ അത് ചെയ്തു കൊടുത്തു, ഇത് ചെയ്തില്ല എന്ന് മാത്രമാണോ? അവിടെ പൂർണ്ണമായിട്ട് ആ ശുചീകരണം നടക്കുന്നില്ല. ഇപ്പൊ പോയി നോക്കിയാൽ കാണാം കറ് കറുത്ത വെള്ളമാണ് ഇപ്പോഴും എവിടെയുള്ളത്, പടന്നത്തോടിൽ ഉള്ളത്. കോടതിയിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് പല പ്രവൃത്തിയും തടസ്സപ്പെട്ടത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതിന് നേതൃത്വം കൊടുത്തത് ഈ പറയുന്ന ആളുകളാണ്. അവർക്ക് ഇത് കണ്ണൂര് നമ്മൾ പറയില്ലേ, മറ്റേ എന്താണ് നാത്തൂന്റെ എന്താ കണ്ണീര് കാണണം എന്ന് പറയുന്ന ആ ഒരു മനോഭാവവും ഇല്ലേ? ഇതില് ഞങ്ങൾ പലതവണ ആക്ഷേപം ഉന്നയിച്ച ഒരു വിഷയമുണ്ട്. ഏഴ് ലക്ഷത്തോളം രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരു ഉപകരണം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് റോഡ് വൃത്തിയാക്കാൻ. നിങ്ങളാരെങ്കിലും എപ്പോഴും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യം, ഇപ്പൊ ഈ കഴിഞ്ഞ കൗൺസിലിൽ ഒരു അജണ്ട വന്നിരുന്നു. നമ്മളെ സുമേഷ് എം എൽ എയുടെ പള്ളിക്കുന്ന് പുഴാതി സോണിലേക്ക് പാലിയേറ്റീവ് പ്രവർത്തനം നടത്താൻ വേണ്ടി ഒരു വണ്ടി വാങ്ങാനുള്ള പണം എം എൽ എ അനുവദിച്ചു. ഇതുവരെ വണ്ടി വാങ്ങാൻ സമ്മതിച്ചിട്ടില്ല, അനുമതി കിട്ടിയിട്ടില്ല.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി എഴുതാൻ കാത്തു നിൽക്കുകയാണ്. ആ ജനവിധി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഈ ദുർഭരണത്തിനെതിരായിരിക്കും എന്ന് വ്യക്തമാക്കുകയാണ് എൻ സുകന്യ. എൻ സുകന്യയുമായുള്ള Kannur Vision B M H question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.